ഹായ്, Nilambur furniture മാർട്ടിന്റെ ഇന്നത്തെ കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു കിടിലൻ ഓഫറുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഓണായിട്ട് നിലമ്പൂർ തേക്കിന്റെ കിടിലൻ ഓഫർ, അതായത് നിലമ്പൂർ തേക്കിന്റെ സോഫ വെറും ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് നമ്മുടെ തല വരെ ഹെഡ്റെസ്റ്റുള്ള സോഫ നമ്മൾ കൊടുക്കുന്നത്. മൂന്ന് പേർക്ക് ഇരിക്കാവുന്ന ത്രീ സീറ്റ് നിലമ്പൂർ തേക്കിന്റെ, അത് സൗത്ത് ഇന്ത്യയിൽ ആദ്യമായിട്ടായിരിക്കും ഒരു ഇരുപത്തിരണ്ടായിരം റുപ്യ വില വരുന്ന സെറ്റാണ് നമ്മൾ സോഫ സെറ്റാണ് നമ്മൾ കൊടുക്കുന്നത് വെറും ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്. നമുക്ക് ഐറ്റം ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ഐറ്റം വരുന്നത്. ഇത് എച്ച് ആർ ക്ലോത്തിന്റെ ആണ്. നമ്മുടെ കണ്ടോ, തല വരെ, തലയുടെ ഹൈറ്റ് വരെ കിട്ടും കംഫർട്ട്. നിലമ്പൂർ തേക്കിന്റെ ഐറ്റം ആണ്. സെറ്റ് പ്രേമം മോഡൽ സെറ്റ് എന്നാണ് ഈ സെറ്റിയുടെ, ഈ മോഡലിന്റെ പേര് പ്രേമം എന്നാണ്. കണ്ടോ, എച്ച് ആർ ക്ലോത്തിന്റെ ആണ്. ഈ ഈ സോഫ ത്രീ സീറ്റ് സോഫ നമ്മൾ കൊടുക്കുന്നത് ഇരുപത്തിരണ്ടായിരം രൂപ വരെ വരുന്ന ഈ സോഫ സെറ്റ് നമ്മൾ കൊടുക്കുന്നത് സൗത്ത് ഇന്ത്യയിൽ ആദ്യമായിട്ടായിരിക്കും വെറും ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്. ഇതിന്റെ വെറൈറ്റി കളറുകൾ പല മോഡലുകൾ നമ്മുടെ അടുത്ത് ഷോപ്പിലുണ്ട്. അപ്പൊ നമുക്ക് ഇഷ്ടംപോലെ കളക്ഷൻസ് നമുക്കുണ്ട്. കണ്ടോ, ഈ കളറുണ്ട്, ഈ കളറുണ്ട്, ഇതും ഇതും ഒരേ പ്രൈസ് ആണ് കേട്ടോ, ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ്. അതേപോലെ ഇതേ പ്രൈസിന് തന്നെ വേറൊരു മോഡലുണ്ട്, വേറൊരു കളറുണ്ട്. ഇതൊക്കെ നമുക്ക് നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ഷോപ്പിലേക്ക് വരെ ഈ ഐറ്റം കിട്ടും. ഇനി നമുക്ക് ഇവിടെ ഷോപ്പിൽ വന്നിട്ട് പ്രൊഡക്റ്റ് ഷോർട്ടോ ഇല്ലെങ്കിൽ വേറെ കസ്റ്റമർക്ക് സെയിലായി പോവുക എന്തെങ്കിലും ആയാ നമുക്ക് ഈ മോഡൽ നമ്മൾ യൂട്യൂബിൽ കണ്ടല്ലോ, ഇത് സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് കാണിച്ചു തരാം. ഇതേ പ്രൈസിൽ, ഇതൊന്ന് പ്രൈസ് കൂട്ടോ കാര്യങ്ങളോ ഒന്നും വേണ്ട, ഇതേ പ്രൈസിൽ നമുക്ക് ഈ ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിന് നമുക്ക് ഒരു ആയിരം രൂപ കൊടുത്ത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ രണ്ടാഴ്ചക്കുള്ളിൽ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ നമ്മളത് അറേഞ്ച് ചെയ്ത് തരും. ഇപ്പൊ ഓണത്തിന്റെ തിരക്ക് കാരണം പതിനഞ്ച് ദിവസം എന്നുള്ള ഒരു രണ്ടോ മൂന്നോ ദിവസം വ്യത്യാസം വന്നാൽ വരും, അത്രേ ഉള്ളൂ. എന്നാലും നമ്മൾ മാക്സിമം പതിനഞ്ച് ദിവസം കൊണ്ട് നമ്മൾ അറേഞ്ച് ചെയ്ത് തരും. ഒരുപാട് സ്റ്റോക്ക് നമ്മുടെ ഷോപ്പിലുണ്ട്. ഇനി ഇത് കൂടാതെ നമുക്കിതിന്റെ കൈ ആനക്കൊമ്പിന്റെ ഷേപ്പിലുള്ള മോഡലാണെങ്കിൽ നമുക്ക് അതുണ്ട്. അത് നമുക്ക് സ്പെഷ്യൽ ഓഫറിലാണ് വരുന്നത്. അത് കണ്ടോ, ബാക്കിലൊക്കെ ഫുള്ള് മരാണ് വരുന്നത്, അടിയിലൊക്കെ വർക്ക് വരുന്നുണ്ട്. എച്ച് ആർ ക്ലോത്തിന്റെ പില്ലൊക്കെ ഉള്ള മോഡലാണ്. ഇത് മുപ്പതിനായിരം രൂപ മാർക്കറ്റിൽ വില വരുന്ന കേട്ടോ. സ്പെഷ്യൽ ഓഫറിൽ വെറും പതിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്. കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ ഓഫറാണിത്. ഇത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മള് കുറെ പൈസ കൊടുത്ത് കുറെ യൂട്യൂബർമാരെ ഇറക്കിയിട്ട് രണ്ട് ഓഫർ ഏറ്റവും കുറഞ്ഞ് കാണിച്ചിട്ട് ഷോപ്പിൽ വരുമ്പോ യൂട്യൂബറും ഉണ്ടാവില്ല, ഓഫറും ഉണ്ടാവില്ല, ഒന്നും ഉണ്ടാവില്ല. ഇത് അങ്ങനെയല്ല. ഇത് ഞാൻ ഇട്ടിട്ടുള്ള ഓഫർ ഞാൻ ഷൊർണൂർ ഷോപ്പിൽ ഞാൻ ഉണ്ടാവും. നമ്മൾ വരിക, നേരിട്ട് നമ്മളെ കണ്ട് ഈ ഓഫർ എന്തായാലും കൊടുക്കും. നമ്മൾ വെറുതെ ഇടുന്ന ഓഫറല്ല. ഓഫർ ഇട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിൽ നമ്മൾ എന്തായാലും കൊടുക്കും. ഇനി സ്റ്റോക്ക് തീർന്നാൽ രണ്ടാഴ്ചക്കുള്ളിൽ നമ്മൾ കസ്റ്റമർക്ക് അറേഞ്ച് ചെയ്ത് തരും. അല്ലാതെ സ്റ്റോക്ക് തീർന്നു അവിടെ ചെന്ന് കഴിഞ്ഞാൽ പല ഓഫറുകളും കണ്ടിട്ട് ഒരുപാട് ആളുകൾ പോയിട്ട് നമ്മളും ഇതേപോലെ പോയിട്ടുള്ളതാണ് കുറെ ഓഫറുകൾ പല മേഖലയിലും കണ്ടിട്ട്. അവിടെ ചെല്ലുമ്പോൾ നമ്മളെ കാണിക്കാൻ വേണ്ടി പോലും ഐറ്റംസ് ചിലപ്പോൾ ഉണ്ടാവില്ല, ബുക്ക് ചെയ്താൽ കിട്ടും ഒന്നുമില്ല. വേറെ വീഡിയോയിൽ പറയുന്നത് ഐറ്റംസ് ഒന്നും നമുക്ക് ആ ഷോപ്പിൽ ഉണ്ടായിന്ന് വരാറില്ല. ഇനി ഒരു പക്ഷേ ഈ വീഡിയോയിൽ ഈ കണ്ട ഐറ്റംസ് ഫുള്ള് പോയാൽ പോലും നമ്മുടെ വീഡിയോ സ്ക്രീൻഷോട്ട് എടുക്കുക, ഇതേ ഐറ്റം നമ്മൾ അറേഞ്ച് ചെയ്തെടുക്കും. എന്നിട്ട് ആ പ്രൊഡക്റ്റ് കണ്ട് ഇഷ്ടമായിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ആ കാശ് റീഫണ്ട് ചെയ്യും, അതിന്റെ കൂടെ ഒരു ഗിഫ്റ്റും കൊടുക്കും. ഇതാണ് നിലമ്പൂർ തേക്കിന്റെ കിടിലൻ ഓഫേഴ്സ് ആണ്. ഇനി അഞ്ചു പേർക്ക് ഇരിക്കാവുന്ന നിലമ്പൂർ തേക്കിന്റെ പ്രേമ സെറ്റി, അത് നമുക്കൊരു മുപ്പത്തഞ്ചൊക്കെ വില വരുന്ന ഐറ്റംസ് ആണ്. അത് നമുക്ക് സ്പെഷ്യൽ ഓഫറിൽ പത്തൊമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് കൊടുക്കുന്നത്. കണ്ടോ, ഈ രണ്ട് സിംഗിൾ ചെയർ ഉണ്ടാവും, ഒരു ത്രീ സീറ്റ് ചെയർ ഉണ്ടാവും. ഇനി ഇത് കൂടാതെ നമുക്ക് രഥം സെറ്റി, രഥമൊക്കെ ഫുൾ കാതൽ നല്ല നിലമ്പൂർ തേക്കിന്റെ ഉഷാർ കിടിലൻ സെറ്റിയാണ് എച്ച് ആർ ക്ലോത്തിന്റെ. ഇതൊക്കെ മാർക്കറ്റിൽ നാല്പതിനായിരത്തിന് മുകളിൽ വില വരുന്നതാണ്. നമുക്ക് ഓഫറിൽ ഇരുപത്തിനാല് തൊള്ളായിരത്തി തൊണ്ണൂറ്. ഈ സൈക്കിളിന്റെ ടീപ്പോയ്, സൈക്കിളാന്ന് തോന്നും, സൈക്കിളിന്റെ ഒക്കെ ഈ കിടിലൻ ടീപ്പോയ്, നല്ല ഫിനിഷിങ്ങുള്ള കാതൽ നിലമ്പൂർ തേക്കിന്റെ ഐറ്റം വെറും അഞ്ചേ തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പൊ കേരളം ഞെട്ടുന്ന ഓഫറുമായിട്ടാണ് Nilambur furniture mart Shoranur വന്നിരിക്കുന്നത്. നമ്മുടെ ഷൊർണൂർ ഷോപ്പിൽ വന്ന ഈ ഐറ്റംസ് കാണാൻ നമുക്ക് വന്ന് ബുക്ക് ചെയ്യാം കേട്ടോ. ഈ സോഫയൊക്കെ കേരളത്തിൽ നിന്നല്ല സൗത്ത് ഇന്ത്യയിൽ ആരും ഈ ഒരു ക്വാളിറ്റിയിൽ എച്ച് ആർ ക്ലോത്തിൽ മൂന്ന് പേർക്ക് ഇരിക്കാവുന്ന ഈ സോഫ ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറിന് കൊടുത്തിട്ടുണ്ടാവില്ല. നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് നമ്മൾ കൊടുക്കും. അപ്പൊ ഈ വീഡിയോ മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്യാം. Okay, thank you.